ഹലോ, അപ്പോൾ രാവിലെ ആയി, സമയം ഏഴ് മണിയാണ് കേട്ടാ. അതാ ബേക്കിലൊരാളുണ്ട്. ബേക്കിലുള്ള ആൾ ഏഴ് മണിക്കൊന്നും എണീക്കാത്ത ആളാണ്. നമ്മളെ ഉറങ്ങിയ സ്ഥലം ആടെയുണ്ട് നോക്കിയേ, എല്ലാം പണി കിട്ടി ഇന്നലെ, പറഞ്ഞു തരാം. അപ്പോൾ സമയം രാവിലെ ഏഴ് മണി കേട്ടാ. എണീക്കാൻ ലേറ്റായി, ഏഴ് മണിയായി. ഉറക്ക് കിട്ടീനാ?
അടിപൊളിയല്ലേ?
അടിപൊളിന്ന് പറയാ. അപ്പോൾ നമ്മളെ വണ്ടി അടിയുണ്ട്. നമ്മളത് ആ ടെൻറ്റ് മാറി കേട്ടാ. ഇന്നലെ രാത്രി അടിച്ച ടെൻ്റല്ല ഇത്. രാത്രി നമ്മൾ ഉറങ്ങാൻ കടന്ന് ഏകദേശം കുറച്ച് കഴിഞ്ഞേരം നമുക്ക് പണി കിട്ടി. നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയൊന്നുമില്ല, പക്ഷേ എങ്കിൽ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത മഴ. പക്ഷേ എങ്കിൽ നമ്മൾ ഈ ടെൻ്റ് അടിച്ച സമയത്ത്, ഞാൻ ഈ ടെൻറ്റ് മഴക്കത്ത് അങ്ങനെ അടിച്ചിട്ടില്ലായിരുന്നു. ഈ ടെൻ്റ് അടിച്ചേരം നമ്മൾ ടെൻ്റ് അടിച്ച് അതിൻ്റെ മുകളിൽ ഉള്ളിൽ പുതപ്പിട്ട് നമ്മൾ ഇത് കിട്ടാൻ വേണ്ടി, സോഫ്റ്റ് കിട്ടാൻ വേണ്ടി. പക്ഷേ നമ്മൾ അറിഞ്ഞില്ല മഴക്കത്ത് അടിയിലൂട്ടെ ഇതാ ഇടിയെല്ലാം വീണ വെള്ളം അടിയിലൂട്ടെ വന്നിട്ടില്ലേ, പൊ ഇട്ട പുതപ്പില്ലേ, പുതപ്പ് നനഞ്ഞേരാ നമ്മൾ അറിഞ്ഞത് ഇത് അടിയിലോട്ട് വെള്ളം കയറുന്നുണ്ട്. അങ്ങനെ ആ ടെൻറ്റ് നമ്മൾ മാറ്റി, ടെൻറ്റ് മാറ്റി ഇതാ ഈ ടെൻ്റ് എടുത്ത് അടിച്ച് കിടന്നുറങ്ങി. പക്ഷേ ഈ ടെൻ്റ് എടുത്ത് അടിച്ചേരം നമുക്ക് പുതപ്പിനെല്ലാം ലേശം വെള്ളം നനഞ്ഞുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായി. എന്നാലും പ്രശ്നമില്ല, ഉറക്കെല്ലാം കിട്ടീന്. പിന്നെ ആ ടെൻ്റാകുമ്പോൾ കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു, നമുക്ക് സുഖമായി കിടന്നുറങ്ങാൻ. ഈ ടെൻറ്റ് രണ്ടാളും കൂടി ഒതുങ്ങി ഉറങ്ങി. നമ്മളിനി ഇതാ ഇവിടുന്ന് ഇനി ചായ കുടിക്കണം. നേരെ അങ്ങോട്ട് വിടണം. ഇവിടുന്ന് ഏകദേശം പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ ചെറിയ മഴയുണ്ട്. ഇതാ ഞാൻ കുട പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇവനാ ഇന്നലെ ഒച്ചപ്പാടാക്കിയേ? ഇതാ ഏ ഇവനെ ഇന്നലെ ഒച്ചപ്പാടാക്കിയേ?
ഉം. ആ, ഇന്നലെ എന്തോ കരച്ചത് ഇതന്നെ.
ഏ ഇവനല്ലാന്ന് തോന്നുന്നു.
പിന്നെ ഞാൻ രാത്രി എണീച്ചപ്പോൾ വന്നു.
കേട്ടാ സ്നേഹം സ്നേഹം കാണിക്കുന്നുണ്ടാ?
ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തിരുന്നു രാത്രി.
അതെയാ, എന്നാ അതിൻ്റെ സ്നേഹം തന്നെ. എന്തായാലും നമ്മളിവിടുന്ന് ചായ പറഞ്ഞിട്ടുണ്ട്. കാലി ചായയും കുടിച്ചിട്ട് വിടാം. കഴിക്കാനെങ്കിലും ഉണ്ടായിടാ?
ചോദിക്കാറില്ല.
കഴിക്കാൻ നീ നീയല്ലേ ചോദിക്കേണ്ടത്, ഞാൻ ചോദിച്ചല്ല മലയാളത്തിലല്ലേ തിരിയുന്നില്ല. അപ്പോൾ നമ്മൾ ഇഡ്ഡലി കഴിക്കലാണ് രാവിലെ തന്നെ, ചൂടോടെ ഇഡ്ഡലി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.
മൂത്തമ്മൻ്റെ ഇഡ്ഡലി.
മുത്തമ്മൻ്റെ ഇഡ്ഡലി. മുത്തമ്മ എത്ര പൈസ മേടിക്കുമ്പോൾ വെള്ളത്തിൽ വെള്ളക്കുപ്പിക്ക് എത്രയാണ് മേടിച്ചത്?
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് റുപ്യാണ് വെള്ളക്കുപ്പി മേടിച്ചത്. പക്ഷേ ഇത് രണ്ട് ലിറ്ററിൻ്റെയാണ് കേട്ടോ. രണ്ട് ലിറ്ററിന് ഈ നാട്ടിലെത്രയാ?
അറിയില്ല. മറ്റേ ഒരു ലിറ്ററിന് പതിനഞ്ചാ.
നല്ല ഇഡ്ഡലി കഴിക്കട്ടെ. നീ അടിയാക്കല്ല.
ഇനിയില്ല, നമുക്ക് തന്നണ്ടേ, ഇതേ കൂടിയേ ഉള്ളൂ. ലാസ്റ്റ് ലാസ്റ്റ് പോവാന്നല്ലേ ഇവിടെ അല്ലേ? ഇനിയും വേണമെന്നതാ തിന്നുന്നേരടക്ക് എന്നെ ഇങ്ങോട്ട് നോക്കിയെന്ന്.
എനിക്ക് നീ മലയാളത്തിൽ പറഞ്ഞത് അറിഞ്ഞിട്ടുണ്ടാവില്ല.
അതറിയാം, മലയാളത്തിൽ പറഞ്ഞതെല്ലാം അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞാൽ എൻ്റെ പേര് ഓടി വന്നതിനല്ല. കലാസ് കഴിഞ്ഞു മോനെ. നമ്മുടെ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഇന്നലെ പിരിച്ചത് ഫുള്ള് നനഞ്ഞു പോയിന്. അന്നേരം കുറച്ച് അല്ലേ, ഇപ്പോൾ കുറച്ച് നനവ് പോയെന്ന് തോന്നല്ലേ.
ആ
ആ ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് ഇവിടെ ആയിരം പോലെ കെട്ടി കാത്തിടണം, അല്ലെങ്കിൽ ഉണങ്ങൂല. നാളെ ഇന്ന് രാത്രി അതേപോലെ ടെൻ്റ് അടിയാണെങ്കിൽ മര്യാദയ്ക്ക് ഉറങ്ങണം എന്നെങ്കിൽ. ഓക്കെ, നമ്മളിവിടുന്ന് പോയെന്ന് കേട്ടോ നമ്മളെ വാട്ടർഫാൾസിൻ്റെ ആ ഭാഗത്തേക്ക്. ഏതാണെന്നോ പേരടാ, അതിൻ്റെ പേരെപ്പം മറന്നോടാ. എന്താണ്? ജോ ജോ ജോഗ ജോഫ
ജോഫർ ജോഫ ജോഫ
വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ടേ ഇനി ഇരുപത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. ഇനി ആ വഴിക്ക് പോയിട്ട് അതിലൂടെ നമുക്ക് മുംബൈയിലേക്കുള്ള റോഡിലേക്ക് പോകണം. അതാണ് പരിപാടി. ഏതായാലും നമ്മളിവിടുന്ന് വിടുന്നത്. നമ്മൾ ലേറ്റായി, എട്ട് മണി എട്ട് മണിയായാ ഫുഡെല്ലാം കഴിച്ച് നമുക്ക് എട്ട് മണിയായി.
ഞാൻ വേണ്ടേ വീഡിയോ?
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ നിർത്തിയതായിരുന്നു. നോക്കി നമ്മളെ കണ്ടിട്ട് അതാ ഒരാളിതാ വെണ്ണൂറ്റുന്നല്ല എണീച്ച് വന്നിട്ട് ഇത് എടാ ഇത് ചോന്ന പട്ടിയാണ്, ഇത് വെള്ളയാതെങ്ങനെ, ഇതാരാ പട്ടിനെ? ഓ എനിക്ക് കൊടുക്കണ്ട, അണക്ക് തന്നാൽ മതി. നീ ഒരു ബിസ്ക്കറ്റ് എടുത്തേ, ഒരു പാക്കറ്റ്. ആ പാക്കറ്റ് രണ്ട് ഒന്ന് ബിസ്ക്കറ്റ് ഓരോന്ന് കൊടുക്കാം നമുക്ക്.
ആ അതേ ഭാഗത്ത്
ഇതേ ഭാഗത്താ, ഇതാ കിടിയുണ്ട് ബിസ്ക്കറ്റ്. എല്ലാവരും ഉണ്ട്
പാട്ടിക്കൂട്ടിയുണ്ട്, പാട്ടിക്കൂട്ടി
ഈ ഭാഗത്താ ഉള്ളത്.
ഇല്ല.
എന്നാ നീ കൊടുക്ക്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഓരോന്ന് ഓരോന്നേ തരുവേ, വെറുതെ അടിയാക്കരുതേ. അല്ല ലൈൻ നിൽക്ക്, ലൈൻ നിൽക്ക്. ആ അതാ ലൈൻ നിൽക്കാൻ പറഞ്ഞാ ലൈൻ നിന്ന്.
വീട് എടുത്തോണ്ടുണ്ടോ?
ആ എടുത്തോണ്ടോ. ഓ മയിലും വരുന്നുണ്ട്. ലൈൻ നിൽക്ക്, ലൈൻ നിൽക്ക് വന്നിട്ട്, ലൈൻ നിൽക്ക്, ലൈൻ നിൽക്ക്, ലൈൻ നിൽക്ക് വന്നിട്ട്. ഇവിടെ ഇവിടെ ലൈൻ നിൽക്ക്, ലൈന് ഇവിടെ ഇപ്പുറം വാ. ഓരോന്നോരോന്ന് തരുവാ. ഇത് ഞമ്മക്കും കഴിക്കണ്ടേ, നമുക്ക് വൈകുന്നേരം ചായയെല്ലാം കുടിക്കണം. എന്താ വേണ്ടതാ, ഇത് ഇതല്ല, ഞമ്മക്ക് വൈകുന്നേരം ചായയെല്ലാം കുടിക്കണം. ഓരോന്നോരോന്ന് തരും. ഓ എന്നാ എനിക്കൊന്ന് പോട്ടെ. ഓ ഓനൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ, കുഴലെല്ലാം നോക്ക് പാവം. എന്നാ നിനക്കൊന്ന്. അത് മറ്റേ പരിപാടിയാണ്,
പെട്ടെന്ന് ഇല്ലാതെ മറ്റേ തന്നെ അടിച്ച് വെണ്ണൂറിലേക്ക് വീണത് തീർക്കും.
മറ്റേ പരിപാടിയാ.
ഇതിപ്പോ പെണ്ണൂറിലേക്ക് ഇവിടെ കൊടുക്കട്ടെ. ഓടിക്കോ.
അതിലൊക്കെ അങ്ങോട്ട് തന്നെ എറിയും.
അല്ല ഇത് കൊറേ ആള് വരുന്ന ഏ ഇതെന്റെ എന്റെ ഇത് മൊത്തം തീർന്ന്.
കിങ് വന്ന് കിങ് റാസ വന്നിട്ടടാ റാസ.
ഇതെന്റെ
എടാ എത്ര പട്ടി വന്ന് അങ്ങോട്ട് നോക്ക്.
നീ വണ്ടി അടി ചെയ്യാൻ പാടില്ല. ഓക്കെ, നിനക്ക് കിട്ടിയതാണ്. അതായിരിക്കും കൊടുക്കുന്നില്ല എല്ലാരും കൂടി.
അതിലൊക്കെ ആദ്യം ഒരു കഷ്ണം ദൂരെ എറി.
ഓനിക്ക് ആദ്യം ദൂരെ എറിഞ്ഞു കൊടുക്കണം, ഓൻ ചൊറയാക്കണം.
ഇതീടെ ഒരുത്തൻ ബാക്കിയടാ.
ആര്?
ഏ കർപ്പൻ അങ്ങോട്ട് പോ.
അപ്പം നമ്മൾ ഫോറസ്റ്റിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടങ്ങുമ്പോൾ ഫോറസ്റ്റ് തന്നെയാണല്ലേ?
അറുപത് കിലോമീറ്ററാ.
അറുപത് കിലോമീറ്റർ ആയിട്ടുണ്ടല്ലേ ഫോറസ്റ്റ്? ആ, പക്ഷേ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ വീടുമുണ്ട്. ഇതെന്നാ വണ്ടി വരുമ്പോൾ ഇവർ ഒപ്പരം വരുന്ന ബസ്സുകാർ ഇല്ലെങ്കിൽ ആകെ ഒന്ന് രണ്ട് ബസ്സേ ഉള്ളൂ പറഞ്ഞു. ചെറിയ കോടയിലുണ്ട് കേട്ടോ. ഇത് ഏകദേശം നമ്മൾ കുറേ ടോപ്പിലുള്ളതെന്ന് തോന്നുന്നു.
ഓടേണ്ട തണുപ്പുണ്ട്. സമയം
തണുപ്പുണ്ട്. ആ, നമ്മളെ നാട്ടിലെ ഏകദേശം നമ്മളെ നാട്ടിലെ ഏകദേശം ഫോറസ്റ്റിൽ പോകുന്ന റോഡ് പോലെ തന്നെ ഉണ്ടല്ലേ.
ഒമ്പത് പത്തായി.
അപ്പോൾ നമ്മളൊരു സർക്കിളിലെത്തി. ഇവിടെ കുറച്ച് ഇംഗ്ലീഷിൽ എഴുതി കാണിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ എല്ലായിടത്തും കന്നഡയിൽ എഴുതി കാണിക്കുന്നുണ്ട്. Jog whater falls അങ്ങോട്ടാടാ, സിർസി, കാർഗിലാ, കാർഗിലാ. ഓ, ജോഗ് ഇങ്ങോട്ടാണ് വാട്ടർഫാൾസ്. ആ ലൊക്കേഷനിൽ ഇങ്ങോട്ടല്ലേ നോക്കിയേ? ഇങ്ങോട്ടല്ല. ഓക്കെ, ഇങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊരു വഴിക്ക് നിർത്തിയാൽ നല്ലൊരു ആടെ ബോട്ടിംഗ് എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയ പാർക്ക് ബോട്ടിംഗ് എല്ലാം ഉണ്ട്. ചെറിയൊരു തടാകം അല്ലേ? എടാ ഇത് പുഴയല്ലല്ലോ, തടാകം തന്നെയല്ലേ?
പുഴയൊന്നും പുഴ പോലൊന്നും കാണുന്നില്ല. ചൂണ്ടുണ്ടായിരുന്നെങ്കിൽ ചൂണ്ടിടായിരുന്നു.
ആ, നീ ചൂണ്ടിട്ട് എടുക്ക്. അപ്പോൾ ഈടിയൊരു ചെറിയ തൂക്കുപാലം കാണുന്നുണ്ട്. ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാന്ന് വിചാരിച്ചു. എടാ ചളിയുണ്ടാ, വാ. എടാ തൂക്കുപാലത്തിൽ നടക്കുക എന്നാ സംഭവം? ഏ ഒരു തൊട്ടില്
അതിലിരിക്കുന്നത് എങ്ങനെ?
കലക്ക് വഴിയാണ്. ഇത് ക്ലോസ് ആക്കിയതാ അല്ലെങ്കിൽ ഇങ്ങനെ കയറുന്നേ? എങ്ങനെ കയറുന്നതാണല്ലേ? ആ ചളിയും വെള്ളത്തിലാ ബോട്ടിങ്.
നല്ല ഉണ്ടടാ.
എടാ ഇത് തൂക്കുപാലൊന്നല്ല, ഇത് മാർബിളിട്ട പാലാന്നല്ല. ഓ, ഇത് അടിപൊളി പാലോ, തൂങ്ങുന്നൊന്നുമില്ല. അവിടെ ഇപ്പം ബോട്ടിങ് ചെയ്യുന്ന എടാ ആൾക്കാരുണ്ട് കേട്ടാ. കലക്കും വെള്ളം ആയതായിരിക്കും അല്ലേ? ഇല്ലെങ്കിൽ നല്ല അങ്ങോട്ടെല്ലാം കോടയിലുണ്ട് കേട്ടാ.
അതെ, കലക്കും വെള്ളം മഴ മഴ കാലത്തായത്.
നമുക്കൊരു മൂന്ന് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാലാണ് നമ്മളെ വാട്ടർഫാൾസ് ഉള്ളത്.
നല്ല കോട വരുന്നുണ്ട് കേട്ടാ. ഇവിടെ നേരം എന്താ നല്ല കോട വാങ്ങി വരുന്നുണ്ട്. Welcome to world famous Jog Falls അല്ലേ? ഓ, വേൾഡ് ഫേമസ് ആയത്
തോന്നുന്നു ഇത് എഴുതിയ കാണുമ്പോ.
അതെയാ. അപ്പോൾ ജോഗ് ഫാൾസിൻ്റെ അടുത്ത് എത്തി. ഏകദേശം ഇനി ഒരു കിലോമീറ്റർ. എത്ര കിലോമീറ്റർ കാണിച്ചേ? രണ്ടാ. സത്യത്തിൽ നമ്മൾ കുറേ ടോപ്പിലാണ് ഉള്ളത്, പക്ഷേ മനസ്സിലാവുന്നില്ല അല്ലേ? അത് കയറി വരുന്ന വഴിയും അങ്ങനത്തെ ആയിരുന്നു, ചെറിയ ഇതെല്ലായിരുന്നു, അതുകൊണ്ട് മനസ്സിലാവുന്നില്ല. നല്ല ഈ കോട കാണില്ലേ, ഇതാ നല്ല കോട മഞ്ഞുണ്ട് കേട്ടോ. ഇന്ന് നമ്മളിപ്പോൾ സത്യത്തിൽ നല്ല ടോപ്പിലാണ് ഉള്ളത്. ആ വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയാലാണ് ഈ ടോപ്പിൽ എത്രത്തോളം ടോപ്പിലാണ് നമ്മൾ ഉള്ളത് എന്ന് തിരിയുക. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസിൻ്റെ ഏകദേശം ഒരു സ്ഥലത്ത് എത്തിയെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഇത് മനസ്സിലാവണ്ടേ ഇത് ഏടെയാണ് ജോഗ് എന്നുള്ളത്. ഇവിടെ ആൾക്കാർ പറ്റിക്കുന്നത് ഇതിനെ കൊണ്ട് പോകാന്നെല്ലാം പറയുന്നത്. അപ്പോൾ ഒരു വ്യൂ പോയിന്റ് കാണുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് നമ്മളൊന്ന് എന്നാ സംഭവം നോക്കട്ടെ. ഫുള്ള് കോടയായതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടാ.
ആകാശം ഭൂമി ഒരേപോലെ കാണാം.
എടാ അവർ മുകളിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അത് എവിടെയാണെന്ന് എവിടെയാണെന്നോ ഇങ്ങോട്ട് നമുക്കും പോയോക്കാം. അതിലൂടെ റോഡ് കാണുന്നുണ്ട്, നമുക്ക് വെച്ച് പോകാം.
പടച്ചോൻ്റെ അടുത്തായിട്ടുണ്ടാവും മുകളിലേക്ക്.
എന്തായാലും ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് നോക്കാം.
വാ
എടാ ഇത്ര ടോപ്പിൽ നമ്മൾ എത്തിനടാ, നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഇതെന്നാ എന്താ നോക്കാലോ.
പൊളിയാടാ സംഭവം. സംഭവം
ഇതൊരു ഒരു സൈഡ് മാത്രമാണ്. ഇതിൻ്റെ നല്ലൊരു വ്യൂ കാണാനുണ്ട്. കുറേ സ്ഥലത്തുനിന്ന് വെള്ളമെല്ലാം ചാടുന്ന സ്ഥലമുണ്ട്. അത് എവിടെയാണെന്ന് വിളി ഞാൻ വീഡിയോയിൽ കണ്ടിന്. അതാണ് നമുക്ക് കാണണ്ടേ. ഇതൊരു വ്യൂ പോയിന്റ്. ആ അവിടെ ഉണ്ട് കേട്ടോ വാട്ടർഫാൾസ് വരുന്നതാ. അവിടെ എന്തൊരു ഡാമെല്ലാം ഉണ്ട് കേട്ടാ. ഫുള്ള് കോടയാണ്. ആടെ വാട്ടർഫാൾസിൻ്റെ മെയിൻ ഏരിയ അതല്ലാന്ന് തോന്നുന്നു കേട്ടോ. മുകളിലോട്ട് വഴിയുണ്ടെന്ന് തോന്നുന്നു. ടൈഗർ മലയാണ്, ടൈഗർ പോയിന്റ്.
കുളുക്കുമല.
ആ ടൈഗർ പോയിന്റ് എന്തോ കാണിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ മുകളിലോട്ട് പോയി നോക്കാം. റോഡ് കാണുന്നുണ്ട്. റോഡ് അവസാനിക്കുന്നിടം വരെ പോവാം. Okay Okay.
Okay, thank you.
അപ്പോൾ ഇവിടെ ഇറങ്ങി. ഇവിടെ കോടയുണ്ട്. ഈ ചങ്ങായി കുറേ സമയമായി നമ്മളെ ഈ ചങ്ങായിക്ക് സ്ഥലത്ത് ശരിക്കും വഴിയറിയാം, പക്ഷേങ്കിൽ നമുക്ക് കാണിച്ചു തരുന്നില്ല. ഓൻ്റെ ഓനെയും കൂട്ടണം പോലും. എന്തിനാ
ಬೋಟಿಂಗ್ ಏನಾದ್ರು ಮಾಡ್ತೀರಾ ಸರ್? ಬೋಟಿಂಗ್,
ബോട്ടിങ്
ಇಲ್ಲ ಸರ್, ಇಲ್ಲ.
ಐಲ್ಯಾಂಡ್ ಬೋಟಿಂಗ್.
ബോട്ടിങ്
ಈ ಎಂಥದುಂಟು ವ್ಯೂ ಪಾಯಿಂಟ್ ಇದು ಇದೊಂದು ವ್ಯೂ ಪಾಯಿಂಟ್.
ഓനോടാ ചോദിക്കുന്നത്. ഓനെല്ലാം തട്ടിപ്പറയുന്നു.
ಅವಾಗ ಕರೆಕ್ಟ್ എന്ന് പറഞ്ഞു. ഇതന്നെയാണ് ഒരു വ്യൂ പോയിന്റ്, ഇതന്നെയാണ്.
ഇതന്നെയാണാ?
അതന്നെ ചോദിച്ചാലല്ലേ പറയുന്നത്, അല്ലാണ്ട് എന്തുണ്ടെന്ന് ചോദിച്ചാൽ എന്തെല്ലോ പറയും.
ആ ഇത് വ്യൂ പോയിന്റ് കാണണ്ട, ഇത് കോടയായിട്ട് ഫുള്ള് കോടയാണ്.
ഭയങ്കര ഒന്ന് ആകാശ ആകാശത്തിന്റെ പിക്ക് എടുക്കുന്നതും ഭൂമിന്റെ പിക്ക് എടുക്കുന്നതും ഒരേപോലെ ഉണ്ട്.
ആ ആ
ഒച്ച കേൾക്കുന്നുണ്ട് വെള്ളത്തിന്റെ.
ഒച്ച കേൾക്കുന്നുണ്ട്, വെള്ളത്തിന്റെ ഒച്ച മാത്രം കേൾക്കുന്നുണ്ട്. ഇത് വെള്ളം കാണുന്നില്ല. ഓ ഫുള്ള് കോടയായിട്ടൊന്നും കാണുന്നില്ല കേട്ടാ. ഈ കോട
മഞ്ഞ് മഞ്ഞ് പോടാ മഞ്ഞ്.
കോടയല്ലേ മഞ്ഞിന് പറയാ?
ആ മഞ്ഞ്
മഞ്ഞിനും മഞ്ഞെന്നും പറയാ, കോടയെന്നും പറയാ, രണ്ടും പറയാ. നീ ഏതെങ്കിലും പറഞ്ഞോ. ഇത് തീരുവാ?
ഏത് ബാറ്ററിയാ? അല്ല, അത് തീരൂല.
അല്ല, കോട കോട തീരുവാന്ന് നോക്കാം. ആ ആടെയുണ്ട് കേട്ടാ അങ്ങോട്ട്. അല്ല ആടെ ക്ലോസ് ആക്കിനടാ. ഇവരെന്തെന്നാണ്? അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് വാട്ടർഫാൾസ് കാണേണ്ട ഒരു വ്യൂ പോയിൻ്റാണ് ഇത്. വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വാട്ടർഫാൾസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റിൽ തന്നെ അഞ്ചാറ് വെള്ളം വാട്ടർ വാട്ടർ ഇങ്ങനെ വരുന്നത്. അതൊരു ഭയങ്കര ഭംഗിയാണ് ഇവിടുത്തെ വാട്ടർഫാൾസിന്. അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഒന്നും കാണുന്നില്ല. ഇതിപ്പോൾ വെള്ളം പോയിട്ട് ഫുള്ള് മേഘം പോലെ ഇതാ ആകാശം നോക്കുന്ന പോലെ ഉള്ളത്.
മഞ്ഞ് മാത്രം.
മഞ്ഞായിട്ട് നോക്കിയാൽ ഫുള്ള് മഞ്ഞാണ് കേട്ടോ. സമയം പത്ത് പത്തരയായി. അപ്പം നമ്മൾ കുറേ ഇവിടെയായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതാ കുറേ ടൂറിസ്റ്റുകാർ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഇതാ ഇവിടുത്തെ കോട പോകാൻ വേണ്ടിയിട്ട് നോക്കിയാൽ വെള്ളച്ചാട്ടം കുറേ ഉണ്ട്.
ഊതാട വെള്ളച്ചാട്ടം, ഊത വെള്ളച്ചാട്ടം,
ഇതാ ഇപ്പം കുറച്ച് കോട പോയിട്ട് വരുന്നുണ്ട്.
ഊത ഇതെല്ലാം തന്നെ. ഈ
ആടെ ലേശം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ.
ഈ മല മൊത്തം വെള്ളച്ചാട്ടം. ഒന്ന് രണ്ട് മൂന്ന് നാല് ഊതാട അഞ്ച് പോയി.
ആ ഇതാടാ അടിപൊളി. ഇപ്പം കണ്ട് കണ്ട് വരുന്നുണ്ട് കേട്ടാ. അതോ പേടിപ്പിക്കുന്നല്ലടാ. ആ ഹാ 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 ഇപ്പം കുറച്ച് ക്ലിയർ വരുന്നുണ്ട് കേട്ടോ. അതാ ആ കോട ദാ ബേക്കിന്ന് വേറെ കോട വരുന്നുണ്ട്.
സംഭവം അടിപൊളിയാ.
സംഭവം ഇത് കാണാനായിട്ടാണ് ആൾക്കാർ ഇത്രപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നത്. പക്ഷേ എങ്കിൽ ആൾക്കാർക്ക് കാണാൻ പറ്റണ്ടേ. ഇപ്പം ലേശം ഒന്ന് വൃത്തിയായി വന്നിട്ടുണ്ട്. ഞാൻ സൂമാക്കി കാണിച്ചടാ. പിന്നെ അവിടുത്തെ ഒരു ചെറിയൊരു വാട്ടർഫാൾസ് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അങ്ങ് ടോപ്പിന്ന് വീണ് വന്നിട്ട് അതിൻ്റെ തൊട്ടിപ്പുറം വേറെ ഒന്നുണ്ട്. അതിൻ്റെ അപ്പുറമെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ കാണുന്നില്ല, എന്താ ചെയ്യുക. അത് ആ സൈഡിലത്തത് അപ്പുറം പോയി കണ്ടില്ലേ നമ്മൾ. അപ്പോൾ ഒരു സൈഡിൽ മഞ്ഞ് പോകുമ്പോൾ ഒരു സൈഡിൽ മഞ്ഞുണ്ടായിരുന്നു, ഒരു സൈഡിൽ പോകുമ്പോൾ ഒരു സൈഡിലുണ്ടായിരുന്നു. ഇപ്പം മഞ്ഞ് കുറച്ച് കുറഞ്ഞിട്ട് ആടെ നല്ല കുറച്ച് ക്ലിയറായി. അപ്പൊക്ക് അപ്പുറമുള്ള വാട്ടർഫാൾസ് കവറായി, ഇപ്പുറത്തുള്ള വാട്ടർഫാൾസ് കവറായി. ഇത് ആടൊരു വാട്ടർഫാൾസ് ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ നമ്മൾ ഇന്ന് മടങ്ങി പോകുമെന്ന് കുറേ കാത്തു നിന്നു, ഒരു രക്ഷയില്ല അല്ലേ. പോവാ, ഇനി ടൈം ആവുമല്ലോ.
പോവാ.
നമുക്ക് ലോങ് എത്തണം, നമുക്ക് മുംബൈയിൽ അങ്ങോട്ട് എത്തേണ്ടതാണ്. അന്നേരം ഇവിടെ അധികം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല.
ഒരു മണിക്കൂറിന് മുകളിലായി കേട്ടോ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇനി വെയിറ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല, ആ കോട നിൽക്കുന്നേ ഇല്ല. അവരോട് ഞാൻ ചോദിച്ചാലും പറഞ്ഞേ, ഇവിടെ ഫോട്ടോഗ്രാഫർ ഉണ്ട് കുറേ, അവരോട് ചോദിച്ചാലും പറഞ്ഞ് ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ വൈകുന്നേരം വരെ നിന്ന് കഴിഞ്ഞാലും ഒന്നും കാണാൻ പറ്റില്ല. ചിലപ്പോൾ കിടക്ക് ഇങ്ങനെ കോട മാറുന്നതാണ്ടാ, ഇപ്പം ഇടയ്ക്ക് ഇതാ പോയിട്ടുണ്ട്.
പക്ഷെ മൊത്തം ക്ലിയർ ആയിട്ട് പോകുന്നില്ല.
പക്ഷേ ഓരോന്ന് കാണുമ്പോൾ രസമില്ല, നമുക്കൊരു ഇത് കിട്ടുന്നില്ല. മൊത്തം ഒപ്പരം കാണുമ്പോഴാണ് അതിൻ്റെ ഇത് കിട്ടുന്നത്. വലിയൊരു മലയാണ് കേട്ടോ അത്. ആ മലേൻ്റെ മുകളിൽ നിന്ന് വാട്ടർഫാൾസ് ഇങ്ങനെ വരുന്നതാണ്. ഇപ്പം ഈ സമയത്തെല്ലാം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം കാണാൻ പറ്റും, അല്ലെങ്കിൽ വെള്ളം കുറവായിരിക്കും. മഴ കൂടുതൽ പെയ്താൽ കൂടുതൽ വെള്ളം ഉണ്ടാവും. എന്നാലും നമുക്ക് ഇവിടുന്ന് ഇരിക്കുകയാണ്. നമ്മളിനി ഇനി എങ്ങോട്ടാണ്? ഇനി എങ്ങോട്ടാ?
മുംബൈ.
മുംബൈ. ഇനിയിപ്പം നമ്മൾ നേരെ വിടുകയാണ്. നമുക്ക് കുറേ ഓടാനുണ്ട്. ആ ഇതെല്ലാം കോടയാണ്, ഫ്രണ്ടിലെല്ലാം കോട തന്നെയാണ്. ഇവിടെ പണി നടക്കുകയാണ് കേട്ടോ. പിന്നെ ഫുള്ള് ഇതെല്ലാം സെറ്റപ്പ് ആക്കുന്നുണ്ട് ഇവർ. ആ ഒരു വാട്ടർഫാൾസ് മാത്രം പോരാ, ആൾക്കാർ വരൂല എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരാന്ന് പറഞ്ഞിട്ട്,
അടുത്ത പ്രാവശ്യത്തേക്ക് ആ ഇതിന് ഇവിടെ നല്ല പാർക്കും കാര്യങ്ങളും അതെല്ലാം സെറ്റപ്പ് ആക്കുന്നുണ്ട്.
അല്ല താഴെ തീടാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം വരും.
താഴെ തീടിയാനാ, താഴെ തീടാൻ നമ്മൾ തന്നെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ മുംബൈയിലേക്കാണ് ലൊക്കേഷൻ വെച്ചിട്ടുള്ളത്. എഴുന്നൂറ്റി അമ്പത് കിലോമീറ്ററോളം മുംബൈയിലേക്ക് ഇനി ഉണ്ട്. പക്ഷേ ആ പോകുന്ന വഴിക്ക് എന്തെല്ലോ കാഴ്ചകളെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ റൂട്ട് എടുത്തിട്ടുള്ളത്. അന്നേരം ഷിമോഗ ഇതിൻ്റെ അടുത്താണ്. ഷിമോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ലൊരു സംഭവങ്ങളിലുള്ള പ്ലേസാണ്.
ആ ഷിമോഗ സ്റ്റേറ്റ് തന്നെ തോന്നുന്നു ഇത്,
ആ പക്ഷേ നമ്മൾ നമ്മൾ ഷിമോഗന്റെ അങ്ങോട്ട് പോകുന്നില്ല.
karnadaka ഈ മറ്റേ
ആ അല്ല അല്ലോ.
ഡിസ്ട്രിക്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ Jog whater falls വന്ന് നമ്മൾ തിരിച്ചു പോയേനെ. ഇനി മുംബൈയിലേക്കുള്ള റൂട്ടിലാണ് ഉള്ളത്. അന്നേരം ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് ക്ലോസ് ആക്കാം, കാരണം അത്യാവശ്യമായിട്ട് ആയിട്ടുണ്ടാവും.
ആ
അന്നേരം ഈ വീഡിയോ ഇവിടെ വെച്ച് ക്ലോസ് ആക്കാം. നമ്മൾ പുതിയ വീഡിയോ തുടങ്ങാം. നമുക്ക് പോകുന്ന വഴിക്ക് ഇനി ഫുഡ് ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, എല്ലാം ഉണ്ടാക്കലാണ്.
കഴിക്കണ്ടേ, ഉണ്ടാക്കിയാൽ മാത്രം മതിയോ?
ഇപ്പം നേരത്തെ ഇഡ്ഡലി ഇതെല്ലാം കഴിച്ചതോ?
അതന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കണ്ടേ.
ആ ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അത് രാത്രിയേക്കും രാവിലേക്കും എല്ലാം കൂടി ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള ഉണ്ടാക്കിയത് നമ്മളൊരു സ്ഥലത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അന്നേരം ഈ വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് നിർത്തുന്നു.
വിരാമം കൊടുക്കുന്നു.
വിരാമം കുടിക്കുന്നു, വിരാമം കുടിക്കാനല്ല, വിരാമം കുറിക്കുന്നു. നമുക്ക് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം.